ഇന്ത്യൻ റെയിൽവേൻ്റെ കീഴിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപേക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും പുതിയൊരു അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി ക്രമാതീതമായിട്ട് തന്നെ ഉയർത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷിച്ചതിൽ അപ്പുറം തന്നെ അതിൻ്റെ വേക്കൻസി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം തുടക്കത്തിൽ അയ്യായിരമായിരുന്നു ഒഴിവ്, ഇപ്പോൾ ഏകദേശം പതിനെട്ടായിരത്തിൽ കൂടുതലായി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നോട്ടീസൊക്കെ റെയിൽവേ റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് സ്ഥിര നിയമനമായിരുന്നു Indian railway railway recruitment board ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. Zero one bar two thousand twenty ഫോറിൻ്റെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് നമ്മളിതിൻ്റെ അപേക്ഷ തുടങ്ങിയ സമയത്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു, പക്ഷേ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Railway recruitment board has published zero one bar two thousand twenty ഫോറിൻ്റെ recruitment of assistant loco pilot ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസീസുമായിട്ട് ഓൾ ഓവർ ഇന്ത്യയിൽ വന്നിട്ടുള്ള പോസ്റ്റായിരുന്നു. പുതിയൊരു റിവ്യൂ നടത്തിയിട്ട് ഇപ്പോൾ അഡീഷണൽ ആയിട്ട് സോണൽ വൈസിൽ സോണൽ റെയിൽവേ ആൻഡ് വേക്കൻസീസ് അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. From zonal railways and vacancies of assistant loco pilot stand enhanced to ഏകദേശം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളിലേക്ക് അയ്യായിരത്തി ചില്ലാനം ഒഴിവുകൾ ഏകദേശം പതിനെട്ടായിരത്തി എഴുന്നൂറിൽ പ്ലസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോളം ഒഴിവുകളായിട്ട് ഏകദേശം പതിനെട്ടായിരത്തി എണ്ണൂറിൻ്റെ അടുത്ത് തന്നെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്ത് തന്നെ ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിനെ അപേക്ഷിച്ചവർക്ക് നല്ലൊരു അവസരമാണ്. കാരണം ഈ ഒരു അയ്യായിരത്തിൻ്റെ അടുത്തല്ലേ വേക്കൻസി ഉള്ളൂ എന്ന് കരുതിയെങ്കിലും ചിലവരൊക്കെ അപേക്ഷിക്കുന്നതിൽ പിന്നോട്ട് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തായാലും അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് സന്തോഷം പകരുന്ന വാർത്ത തന്നെയാണ്. വേക്കൻസി നല്ല രീതിയിൽ തന്നെ ഇരട്ടീൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി മടങ്ങായിട്ട് വേക്കൻസി ഇവിടെ കൂടിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ തന്നെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു അപ്ഡേറ്റ് റെയിൽവേ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആർ ആർ ബിൻ്റെ ആർ പി എഫ് കോൺസ്റ്റബിൾ അതുപോലെ എസ് ഐ തസ്തിക അതിൻ്റെ വേക്കൻസിയും കൂടിയാൽ നന്നായിരിക്കുമെന്ന് കരുതുന്നു. അതിൻ്റെ ഇതുവരെ അങ്ങനെ ഒരു അപ്ഡേറ്റോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഈ രണ്ട് പോസ്റ്റുകളെ പറ്റിയും, അതായത് പ്രധാനമായിട്ടും റെയിൽവേയിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ആർ പി എഫ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ എസ് ഐ തസ്തികേൻ്റെയൊക്കെ അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഫൈനലി ഒരു ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന അപ്ഡേറ്റ് ആണ് ഫൈനലായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലോക്കോ പൈലറ്റിൻ്റെ ഇതിൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസി അയ്യായിരത്തിൽ നിന്ന് പതിനെട്ടായിരത്തിൽ കൂടുതലായിട്ട് ഉയർന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ നോട്ടീസ് താഴെ കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ നോക്കി ഇത്രയേ ഉള്ളൂ, ഈ ഒരു പേജേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് താഴെ കൊടുക്കാത്തത്. ജസ്റ്റ് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ നോക്കിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റിനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ മറക്കേണ്ട.